കുഴിയില്ലാതെ ഇന്നൊരു സ്പെഷ്യലായിട്ടൊരു mandhi rice തയ്യാറാക്കാം. നമ്മൾ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു സ്പെഷ്യൽ mandhi റൈസാണ്. world of ജുമിയിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതിൽ ആൾ എന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് മുടങ്ങാതെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമുക്കത് തയ്യാറാക്കാം. ഞാൻ അതിലേക്ക് 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വലിയ പീസാക്കിയിട്ടും കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ചിക്കൻ ഒന്നിന് മുകളിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കണം. ഞാൻ ആദ്യം ലേശം കുരുമുളക് പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിന് മുകളിലേക്കായി 1 ടീസ്പൂണോളം കളറ് ചേർത്ത് കൊടുക്കണം. ഇനി അതിന് മുകളിലോട്ടായി ഒരു 1.5 ടീസ്പൂണോളം ചെറിയ ജീരകം ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ജീരകം, അതും അതിൻ്റെ മേലെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാനൊരു 2 മാഗി ക്യൂബാണ് എടുത്തിട്ടുള്ളത്. മാഗി ക്യൂബ് ഒന്ന് കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് അതിൽ ചേർത്ത് കൊടുക്കണം. ഈ കളറൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ആദ്യം കളറ് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ വിട്ടുപോയതാണ് പറയാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് ഞാൻ 2 ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അതും അതിന് മുകളിലായി ഇട്ട് കൊടുക്കണം. ക്യാപ്സിക്കം ചെറുതാക്കി കട്ട് ചെയ്യണമെന്ന് പറയണത് അതൊക്കെ അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ടാണ്, ചിക്കനിലെല്ലാം പിടിച്ചു വരാൻ വേണ്ടിയിട്ടാണ് പൊടിയായിട്ട് അരിയണമെന്ന് പറയുന്നത്. ഇനി അതിന് മുകളിലായി നമുക്കൊരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കണം. സാധാരണ mandhi വെക്കുമ്പോൾ ഈ മല്ലിയിലയും പുതിനയിലയും അതുപോലെ ക്യാപ്സിക്കൊന്നും ഇടാറില്ല. അപ്പോൾ നമുക്കിത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ അതിൽ ചേർക്കണത്. ഇനി അതിന് മുകളിലായി കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ 250 ml ഒരു കപ്പിലാണ് ഓയിൽ എടുത്തിട്ടുള്ളത്.
ഇനി അത് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്യണം. ആ ചിക്കനിൽ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് വരുവോളം മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മാഗി ക്യൂബൊക്കെ ഒന്ന് കട്ട പിടിച്ചങ്ങാണ്ടായിരിക്കും, അതൊക്കെ ഒന്ന് നല്ലോണം കൈ വെച്ചിട്ട് തന്നെ ഉടച്ചു കൊടുക്കണം. എന്നാലാണ് ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാലകളൊക്കെ എത്തുള്ളൂ. ഞാൻ ഇതിലേക്ക് ഉപ്പ് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഉപ്പ് മാഗി ക്യൂബിൽ തന്നെ ഉപ്പുണ്ടാവും. ഇപ്പം നല്ലോണം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം ഒരു നുള്ള് ഉപ്പ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ചിക്കൻ ക്യൂബിൽ തന്നെ നല്ല ഉപ്പുള്ളതാണ്. അതുകൊണ്ടാണ് ഉപ്പിട്ട് കൊടുക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി എന്ന് പറയുന്നത്. ഇപ്പം എല്ലാതും നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണം. ഇനി നമുക്കിത് ഒരു മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം. മസാലകളൊക്കെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. നമ്മൾ ഏത് പാനിലാണ് തയ്യാറാക്കുന്നത് വെച്ചാൽ ആ ഒരു പാനിൽ തന്നെ വെച്ചിട്ട് മസാലകൾ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടുള്ളൂ. ഇനി നമുക്ക് റൈസ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഈ ഗ്രാമ്പൂ ഏലക്കൊക്കെ കുറച്ച് മതി കേട്ടോ. ഒരു 2-3 ഏലക്ക അതുപോലെ പട്ട ഒക്കെയാണ് ആവശ്യമുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക്, ഒരു ടീസ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഉണക്കനാരങ്ങയും. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള റൈസ്, 1 കിലോ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ വൈറ്റ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് റൈസ് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഗോൾഡും ഉണ്ട് വൈറ്റും ഉണ്ട്. അപ്പോൾ ഞാൻ വൈറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലോണം കഴുകിയതിന് ശേഷം ഒരു മണിക്കൂർ നേരം കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കണം. റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്.
ഇനി അതിലേക്ക് നമുക്ക് ഗ്രാമ്പൂ, ഏലക്ക, പട്ട എല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒരു ബ്ലാക്ക് ലെമണാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളകും. പൊടിക്കൊന്നും വേണ്ട, ജസ്റ്റ് അങ്ങനെ ഒന്നും ചെയ്യാണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം ഓയിലും. ഈ ഓയിൽ ഒഴിക്കുന്നത് റൈസ് ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മളുടെ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയതിന് ശേഷം വേണം റൈസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കൊന്ന് അത് അടപ്പൊക്കെ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് വേവൊക്കെ പാകമായിക്കണോ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പകുതി മുക്കാലും വേവായാൽ മതി, ഫുള്ളായിട്ട് വേവണമെന്നില്ല. ഇനി ചിക്കൻ റെഡിയായിട്ട് അതിൻ്റെ മേലെ റൈസിട്ട് ദമ്മിടാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പകുതി മുക്കാലും വേവായാൽ മതി. ഇനി നമ്മളുടെ റൈസ് വേവായിട്ടുണ്ടോയെന്ന് നോക്കി വെക്കാം. ഇപ്പം നമ്മൾ റൈസൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കണം. നമുക്ക് ഈ റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുഴിയോ കുക്കറോ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് വീട്ടിലുള്ള പാത്രങ്ങൾ വെച്ചിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി മന്തിയാണ് കേട്ടോ. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഒരു മണിക്കൂറിന് ശേഷം ഞാൻ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഫ്ലെയിം ഒന്ന് ഓണാക്കി കത്തിച്ചതിന് ശേഷം ആ പാന് വെച്ച് കൊടുക്കാം.
ഇനി നമുക്കതൊരു 10 മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം. ഇനി 10 മിനിറ്റിന് ശേഷം നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇനി ആ ചിക്കനൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ആ ക്യാപ്സിക്കും അതുപോലെ മല്ലിയില, പുതിനയില ഇതൊക്കെ ചേർത്തപ്പോൾ നല്ല ഒരു സ്മെല്ലാണ് ഇതിന് വരുന്നത്. നമ്മൾ സാധാരണ mandhi തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും അതുപോലെ ക്യാപ്സിക്കൊന്നും ചേർക്കാറില്ല. അപ്പോൾ ഇതൊരു സ്പെഷ്യലായിട്ട് തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഇതിൽ ക്യാപ്സിക്കും ഇതൊക്കെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു mandhi തയ്യാറാക്കി നോക്കണം, എന്തായാലും തയ്യാറാക്കി നോക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. എന്നാലാണ് ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരുപോലെ വേവായി കിട്ടുള്ളൂ. നമ്മൾ ചിക്കൻ ഫ്രൈ ആയി വരുമ്പോഴേക്കിന് ഇതിലുള്ള മസാലകളൊന്നും ഇതിൽ കാണാൻ കഴിയില്ല. നമ്മൾ ക്യാപ്സിക്കം ചേർത്തതൊന്നും ഇതിൽ കാണാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിക്കാരം ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത പോലെ ചുട്ടെടുത്ത പോലെ ഉണ്ട് നമ്മൾ ചിക്കൻ കണ്ടാൽ. ഇപ്പോൾ മസാലകളൊന്നും ക്യാപ്സിക്കമൊന്നും അറിയാൻ കഴിയില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മസാല ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാറ്റി വെച്ചിട്ടുള്ള റൈസ് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചിട്ട് വേണം റൈസ് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ഭാഗത്തേക്കും റൈസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിന് ഒരു പകുതിയോളം റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിന് മുകളിലായി റെഡ് ഫുഡ് കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു ടീസ്പൂണോളം അതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ കറിയിലൊക്കെ യൂസ് ചെയ്യുന്ന മഞ്ഞൾപ്പൊടി, അതും ലേശം വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഫുഡ് കളർ ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല. മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താൽ മതി. മഞ്ഞൾ കലക്കിയിട്ടുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി. ഞാനിത് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ റെഡ് കളർ ചേർത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള റൈസും കൂടെ അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. ഫുള്ളായി ഇട്ട് കൊടുത്തതിന് ശേഷം ആ ബ്ലാക്ക് ലെമൺ അതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ റൈസൊക്കെ ഫുള്ളായി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് മുകളിലായി ലേശം ഫുഡ് കളറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം കൂടെ നമുക്കതിന് മുകളിലായി ഒഴിച്ചു കൊടുക്കണം. ഇനി ഞാനൊരു 3 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കതിൻ്റെ സൈഡിലൂടെ ഒന്ന് റൈസിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. അതിന് ഹോളിടുക ഒരു ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഇറക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ സ്മെല്ലൊക്കെ അതിലേക്ക് ആ റൈസിലേക്ക് പിടിക്കും. അപ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മളെ റൈസിന്. ഇനി നമുക്കതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചാർക്കോൾ എടുത്തിട്ടുണ്ട്. ഈ ചാർക്കോൾ കത്തിച്ചതിന് ശേഷം ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിന് മുകളിൽ വെച്ചതിന് ശേഷം ഒരു കുറച്ച് ഒരു ഓയിൽ, ഒരു ടീസ്പൂണോളം ഓയിൽ അതിന് മുകളിൽ ഒഴിക്കുക. അതിന് ശേഷം പെട്ടെന്ന് നമ്മൾ അടച്ചു വെക്കണം. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതൊരു സ്മോക്കി സ്മെല്ലൊക്കെ വരുമല്ലോ നമ്മളുടെ ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കൊരു പാന്, ഒരു പഴയ പാന് കത്തിച്ചിട്ട് അതിന് മേലെ ഒരു തട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഈ റൈസ് വെച്ചിട്ടുള്ള പാന് വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിൽ അതിൻ്റെ അടപ്പിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു വെയിറ്റ് വെച്ച് കൊടുക്കണം. അതുപോലെ അതിൻ്റെ ഹോളൊന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. വല്ല കോട്ടൺ വെച്ചിട്ടോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഹോളൊന്ന് അടച്ചു കൊടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് അതിൻ്റെ ആവി പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി ഇതൊരു 10-15 മിനിറ്റോളം നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ വേവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സാധാരണ അടുപ്പിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അടപ്പിൻ്റെ മുകളിലായിട്ട് നമുക്ക് തീയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഫ്രൈ പാനാണല്ലോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതൊന്ന് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം.
ഇപ്പം നമ്മുടെ mandhi ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് അതിലുള്ള ചാർക്കോളൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിന് മുകളിൽ വെച്ചിട്ടുള്ള ചിക്കന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പം അത് ഉടയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചിക്കനൊക്കെ മാറ്റി കൊടുക്കാൻ പറയുന്നത്. അതുപോലെ ബ്ലാക്ക് ലെമണ് അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. ഇനി നമുക്ക് ആ റൈസ് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിലുള്ള ചിക്കൻ പീസുകളൊക്കെ ഉടയാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം അത് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ മന്തിക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പച്ചമുളക് അതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിരുന്നല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതതിൽ ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ അതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അത് മാറ്റിയെടുക്കണം. ഇപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ മന്തിയിൽ കുറച്ച് ഓയിൽ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മന്തിക്ക് ഫുള്ള് ഓയിലി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള അടിപൊളി mandhi ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഴിയും കുക്കറിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമ്മളെ വീട്ടിലുള്ള പാത്രങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി മന്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.